teacheramma യുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമരം നിർത്തണമെങ്കിൽ 5 ലക്ഷം രൂപ തരണമെന്ന് നേതാവ് പറയുമ്പോൾ 5 ലക്ഷം രൂപയോ, അതൊക്കെ ഞാൻ കൂട്ടിയേ കൂടില്ല എന്ന് teacheramma പറയുമ്പോൾ വരാൻ പോകുന്ന നഷ്ടങ്ങൾ നോക്കുമ്പോൾ ഇതൊക്കെ ഒരു തുകയാണോ? എന്നാൽ പിന്നെ പോണം, വെറുതെ സമയം കളയണ്ട. സത്യാഗ്രഹം ഞങ്ങൾ ശക്തമായി തുടരും എന്ന് പറഞ്ഞ് നേതാവ് സമരപ്പന്തലിലേക്ക് പോവുക. പീറ്ററേന്ന് teacheramma വിളിക്കുമ്പോൾ നടക്കില്ലെന്ന് കൈകൊണ്ട് ആംഗ്യം കാണിച്ച് പീറ്ററും ഇവിടുന്ന് പോവുക. teacheramma എന്താ ചെയ്യാന്ന് ആലോചിച്ച് അകത്തേക്ക് പോകുന്നുണ്ട്. രാവിലെ കല്ലു സിറ്റൗട്ടിൽ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങോട്ട് ന്യൂസ് പേപ്പറുമായിട്ട് വരുന്ന മഹേഷും രേണുവും പത്രത്തിൽ വിഷ്ണുവേട്ടൻ സമരപ്പന്തലിന് തീയിട്ടെന്ന വാർത്ത ഫോട്ടോയും കൊടുത്തിരിക്കുക. ഇത് നോക്കി, ഇതിപ്പോൾ അമ്മയ്ക്ക് അവാർഡ് കിട്ടിയതിനേക്കാൾ വലിയ വാർത്തയാ, നല്ലൊരു ഫോട്ടോയും ഉണ്ട്. ഒരാളുടെ ക്രിമിനൽ മൈൻഡ് നമുക്ക് മനസ്സിലാവില്ലല്ലേ, ക്രിമിനൽസിൻ്റെ കൂടെയല്ലേ സഹവാസം, അതിൻ്റെയാവുന്നൊക്കെ മഹേഷിനോട് പറയുന്നുണ്ട്. ഞാനും വിഷ്ണുവേട്ടനും ഒന്നിച്ചല്ലേ തീയിട്ടത് കാണാൻ പോയെന്ന് മഹേഷ് പറയുമ്പോൾ പുള്ളി തീയിട്ടോടി വീടിനകത്ത് കയറിയതാവും, എന്നിട്ടൊന്നും അറിയാത്ത പോലെ നടക്കാവൂന്ന് രേണു പറയാ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കല്ലുവിന് ദേ അച്ഛൻ്റെ ഫോട്ടോയും വാർത്തയും പത്രത്തിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് പത്രം കാണിച്ചു കൊടുക്കുക. അങ്ങോട്ട് വരുന്ന രാധയ്ക്ക് അമ്മേ ദേ അച്ഛൻ്റെ ഫോട്ടോ പത്രത്തിലെന്ന് പറഞ്ഞ് കല്ലു പത്രം കാണിക്കുന്നുണ്ട്. അത് വാങ്ങി നോക്കുന്ന രാധ രേണു ചിരിക്കണ കണ്ടിട്ട് കുറേ അവളുമാർക്ക് സന്തോഷമായി കാണും. ഒപ്പമുള്ളവരുടെ ജീവിതത്തിൽ ആപത്ത് വരുമ്പോഴല്ല ഇങ്ങനെ ഇളിക്കൽ. കൊച്ചുങ്ങളുടെ അടുത്ത് ഈ വിഷയം വെച്ച് കളിക്കരുതെന്ന് പറഞ്ഞ് രാധ അകത്തേക്ക് പോവുക. പത്രവുമായി ഉറങ്ങിക്കിടക്കുന്ന വിഷ്ണുവിൻ്റെ അരികിലെത്തുന്ന രാധ വിഷ്ണുവിനെ വിളിച്ചുണർത്തി അത് കാണിച്ചു കൊടുക്കുക. വിഷ്ണു അത് വാങ്ങി നോക്കുന്നുണ്ട്. പത്രത്തിൽ വധശ്രമം എന്ന വാർത്ത. തനിക്ക് നല്ല ടെൻഷനുണ്ടെന്ന് രാധ പറയാ. നിനക്കറിയാലോ എന്താ നടന്നതെന്ന്, ഞാൻ കൈയടിച്ചു എന്ന് നീ വിചാരിക്കണ്ടോ? സമരപ്പന്തൽ കത്തിച്ചതും ഞാനാണെന്നാണോ നീ വിചാരിക്കുന്നത് എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ എനിക്കെങ്ങനെ അറിയാനാ, അവരോട് ദേഷ്യമുള്ളവരിൽ ലോജിക്കലി നിങ്ങളല്ലേ കത്തിക്കാൻ സാധ്യത എന്ന് രാധ പറയാ. നീ അങ്ങനെ കരുതാണെങ്കിൽ ഞാൻ പിന്നെ എന്ത് വേണം, രാവിലെ തന്നെ മൂട് കളയാനായിട്ട് എന്ന് പറഞ്ഞ് വിഷ്ണു അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. രാവിലെ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന teacherammaയുടെ അരികിലേക്ക് കല്ല് വിഷമത്തോടെ വരുന്നുണ്ട്. സ്കൂൾ ഗ്രൂപ്പിൽ പത്രത്തിൽ വന്ന വാർത്ത ആരോ എടുത്തിട്ടെന്നും അച്ഛൻ ക്രിമിനലാണെന്ന് ടെക്സ്റ്റ് അടിച്ചെന്നും ലോഫിംഗ് സ്മൈലിയൊക്കെ ഇടുന്നുണ്ടെന്നും തനിക്ക് സ്കൂളിൽ പോവാൻ വയ്യെന്നുമൊക്കെ പറഞ്ഞ് അവൾ വിഷമത്തോടെ കരയുക. ഇതിനൊക്കെ നീ ഇങ്ങനെ വിഷമിച്ചാലോ? കാവ്യ ഋതുക്കുട്ടനും ഇത് കണ്ടാൽ നിന്നെ കളിയാക്കും. അവരെന്തോ പറഞ്ഞോട്ടെ, മോൾ ശ്രദ്ധിക്കാൻ പോണ്ട. അച്ഛനിതിൽ തെറ്റുകാരനല്ലെന്ന് അമ്മമ്മയ്ക്കറിയാം. മോൾ അതൊന്നും വിശ്വസിക്കണ്ട. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നമുക്കെന്താ? അവർ കളിയാക്കുമ്പോൾ ഒത്തിരി സ്നേഹത്തോടെ അവരെ മുമ്പിൽ ചെല്ലുക. അപ്പോൾ അവർക്കാർക്കും ഒന്നും പറയാൻ പറ്റില്ല. അമ്മമ്മയെ പരിഹസിക്കുന്നവരെ കണ്ട് അമ്മമ്മ ചിരിക്കുന്നത് കണ്ടിട്ടില്ലേ? ഈ ട്രിക്ക് കൊള്ളാലോ എന്ന് കല്ല് പറയുമ്പോൾ എന്നാലേ വേഗം സ്കൂളിൽ പോവാൻ നോക്കെന്ന് പറഞ്ഞ് teacheramma അവളെ അവിടെ നിന്ന് പറഞ്ഞു വിടാ. അന്ന് രാത്രി സമരപ്പന്തലിന് തീയിട്ടത് മിഥുൻ സാറും നീന ടീച്ചറുമാണെന്ന് കനി വീണയോട് പറയുക. ഇത് കേട്ട വീണ, നിങ്ങളുടെ മൂന്നിൻ്റെയും കിളി പോയോ? ഞാനറിഞ്ഞിരുന്നേ ഇതൊന്നും സമ്മതിക്കില്ലായിരുന്നു. മിഥുൻ സാറിൻ്റെ വെളിവും പോയോ? നീനയ്ക്ക് കല്യാണം കഴിഞ്ഞപ്പോൾ ഇത്തിരി ധൈര്യം വന്നു. ഇതൊക്കെ കേട്ട് കനി ഞാനീ പറഞ്ഞ കാര്യം ഇപ്പോൾ തന്നെ മറന്നേക്കെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവുക. പിന്നീട് സ്കൂളിൽ കമലാക്ഷി ടീച്ചർ ക്ലാസ് എടുക്കുമ്പോൾ മദനൻ സാർ വിളിച്ചിട്ട് മൊബൈലിൽ വന്ന സമരപ്പന്തലിന് തീയിട്ട എന്ന വാർത്ത കാണിക്കുക. പിന്നീട് അയാൾ സ്റ്റാഫ് റൂമിൽ ചെന്ന് ബാക്കി ടീച്ചേഴ്സിനെയും കാണിക്കുന്നുണ്ട്. ഇത് കണ്ട് മേരിക്കുട്ടി ടീച്ചർ കത്രിക എടുക്കുമ്പോൾ അയാൾ അവിടുന്ന് പേടിച്ചോടാ. പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവിനെ സസ്പെൻഡ് ചെയ്തത് പടക്കം പൊട്ടിച്ചാഘോഷിക്കുന്ന പീറ്ററേയും കൂട്ടരെയുമാ. വിഷ്ണു അവിടെ മുറ്റത്ത് തന്നെയുണ്ട്. പടക്കത്തിന്റെ ശബ്ദം കേട്ട് വീണയും അങ്ങോട്ട് വരുന്നുണ്ട്. അവരവരുടെ മുദ്രാവാക്യം വിളി തുടരുന്നു. ഇത് കണ്ട് പ്രാന്ത് പിടിച്ചിരിക്കുന്ന വിഷ്ണുവിനെ വീണ അകത്തേക്ക് വിളിച്ചോണ്ട് പോവാ. വൈകിട്ട് സ്കൂൾ വിടുമ്പോൾ മേരിക്കുട്ടി ടീച്ചറുടെയും സരസ്വതി ടീച്ചറുടെയും അടുത്തേക്ക് TTC ബാച്ചിലെ രഘുവും ഫ്രണ്ട്സും വരുന്നുണ്ട്. മേരിക്കുട്ടി ടീച്ചറെ നേരത്തെ വിളിച്ചു പറഞ്ഞിട്ടായിരുന്നു അവരുടെ വരവ്. മേരിക്കുട്ടി ടീച്ചർ ചായക്ക് വിളിച്ചു പറയുന്നുണ്ട്, ടൂറിന് സരസ്വതി നിർബന്ധമായി ഉണ്ടാവണമെന്ന് പറയാനാ അവർ വന്നത്. വരണമെന്ന് തന്നെ എനിക്ക്, പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രശ്നം കണ്ടില്ലേ, അത് കാരണം മരുമോൻ സസ്പെൻഷനില്ല, അതിൻ്റെ ടെൻഷനില്ല ഞാനെന്ന് teacheramma പറയുക. അതൊക്കെ യാത്ര കഴിഞ്ഞ് വരുമ്പോഴേക്കും ഓക്കെ ആവുന്നവർ പറയുന്നുണ്ട്. അപ്പോഴാണ് ജോൺ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ രഘു പറയുന്നുണ്ട്, ഇതാണ് നമ്മുടെ tour operator. Saraswathi teacher tour കോളമാക്കുമെന്ന് വിചാരിച്ച് ജോൺ നല്ല ടെൻഷനില്ല. അങ്ങോട്ട് വീണയും വരുന്നുണ്ട്. ടീച്ചർ വീണയെ എല്ലാവർക്കും പരിചയപ്പെടുത്തുമ്പോൾ വീണ എല്ലാവരെയും പേര് വിളിച്ച് അങ്ങോട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. മോള് സരസ്വതിയുടെ ഫോട്ടോ കോപ്പി തന്നെ എന്നവർ പറയുക. ടൂർ വരുന്ന വെള്ളിയാഴ്ചയാ. സരസ്വതി സത്യാഗ്രഹം എന്ന് പറഞ്ഞ് ഉഴപ്പ. നിങ്ങൾ നിർബന്ധിച്ച് ടൂറിനെത്തിക്കണമെന്ന് വീണയോടവർ പറയുന്നുണ്ട്. അത് ഞാൻ ഏറ്റെന്ന് വീണ പറയുക. പിന്നീട് കാണിക്കുന്നത് സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് നാമം ചൊല്ലുന്ന teacherammaയും വീണയും കുട്ടികളും. പീറ്ററും കൂട്ടരും അവിടെ കള്ളുകുടിയില്ല. ഇവരിവിടെ നാമം ചൊല്ലുമ്പോൾ അവരവിടെ കള്ളു കുടിച്ച് പാട്ട് പാടുക. ആ ശല്യം കാരണം അവർ നാമം ചൊല്ലുന്നത് നിർത്തുക. പിള്ളേരിനി നാമം നിർത്തി കള്ളുപാട്ട് പാടുമെന്ന് വീണ പറയുമ്പോൾ കുട്ടികൾ കള്ളുപാട്ട് പാടുന്നുണ്ട്. ഇത് കണ്ട് വീണ അവരെ വഴക്ക് പറയുക. ഇത് കേട്ടാൽ മതി നിങ്ങളുടെ അമ്മയ്ക്ക്, എണീറ്റ് അകത്ത് പോയി പഠിക്കെന്ന് പറഞ്ഞ് അവരെ അകത്തേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. ഇതൊന്നും ശ്രദ്ധിക്കാതെ മൊബൈലിൽ നോക്കി കനിയവിടെ കൈവേലിയിൽ ഇരിക്കുക. വീണ ചെന്ന് വിളക്കു കത്തിക്കുന്ന നേരത്തെങ്കിലും അതൊന്ന് മാറ്റിവെക്കെന്ന് പറയാ. സ്കൂളിൽ അമ്മയുടെ ഫ്രണ്ട്സ് ടൂറിന് വിളിക്കാൻ വന്ന കാര്യം പറയുന്നുണ്ട്. ഇവിടുത്തെ സമരം പറഞ്ഞ് അമ്മ ഒഴിയാൻ ശ്രമിക്കുക. ഇവിടെ പറഞ്ഞ് കാര്യങ്ങൾ സെറ്റാക്കാൻ നമുക്കമ്മയോട് പറയാമെന്ന് പറഞ്ഞ് അവർ അടുക്കളയിലേക്ക് പോവുക. teacheramma അവിടെ തേങ്ങ ചിരവുക. ടൂറിൻ്റെ കാര്യം അവരോട് പറഞ്ഞ് സെറ്റാക്കാൻ നോക്കെന്ന് വീണ പറയുക. സമരക്കാരുള്ളപ്പോൾ ഞാനെങ്ങനെയാ പോവാന്ന് teacheramma പറയുമ്പോൾ അവർക്ക് അമ്മയാണോ വെച്ചു വിളമ്പി കൊടുക്കുന്നതെന്ന് വീണ ചോദിക്കുക. സമരക്കാരെന്തേലും അലമ്പ് കാണിച്ചാൽ വിഷ്ണുവേട്ടൻ നോക്കിക്കോളും, ചെറിയമ്മ ട്രിപ്പിന് പോയിട്ട് വാന്ന് കനിയും പറയുന്നുണ്ട്. കഴിക്കാൻ വരുമ്പോൾ എല്ലാവരോടും കാര്യം പറഞ്ഞ് സെറ്റാക്കെന്ന് വീണ പറയുമ്പോൾ എന്താ ചെയ്യാന്നോർത്ത് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന teacherammaയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.